إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا استجيبوا لله وللرسول إذا دعاكم لما يحييكم واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലെ ഏറ്റവും മഹത്തരമായ സമയങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായി നമ്മൾ നിർവഹിക്കുന്ന എല്ലാ കർമ്മങ്ങളും അതിൻ്റെ ന്യൂനതകളെല്ലാം പരിഹരിച്ച് റഹ്മാനായ റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റമദാനിൻ്റെ നോമ്പിനെക്കുറിച്ചും റമദാനിനെയും സൂചിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അയ്യാമ മഅദൂദ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് മനുഷ്യരാശിക്ക് ആഗ്രഹിക്കാൻ സാധിക്കുന്ന, പ്രതീക്ഷ നൽകുന്ന, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെച്ചിട്ടുള്ള, നരക കവാടങ്ങൾ അടച്ചു വെച്ചിട്ടുള്ള ഈ മാസവും സമയവും ഉണ്ടാവുക. അത് എണ്ണപ്പെട്ട ദിവസങ്ങളാണ്, വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമായിരിക്കും എന്നതാണ്.
സഹോദരങ്ങളെ, ഒരു ഭാഗം നമ്മൾ പിന്നിടുമ്പോൾ സ്വാഭാവികമായും ആ എണ്ണപ്പെട്ട ദിവസങ്ങളിലെ മണിക്കൂറുകളെ നമ്മൾ എങ്ങനെ ചെലവഴിച്ചു, റഹ്മാനായ റബ്ബിനോട് അടുക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, ഖുർആൻ കൊണ്ടും മറ്റു കർമ്മങ്ങളെ കൊണ്ടുമൊക്കെ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തെ ചോദിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു പുനരാലോചന അത്യാവശ്യമാണ്. റമദാനിലേക്ക് പ്രവേശിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം ഒരു പക്ഷേ മരണപ്പെട്ട വ്യക്തികൾ എന്താണ് സ്വർഗത്തിൽ നിന്ന് ആഗ്രഹിക്കുക എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് റമദാനിലൊരു ദിവസത്തെ ആയിരിക്കും അവരാഗ്രഹിക്കുക എന്ന്. ആ ദിവസത്തിൽ അവർ ചെയ്ത നന്മയുടെ പ്രതിഫലങ്ങൾ അനുഭവിക്കുന്നവർ വീണ്ടും വീണ്ടും അത്തരം ഒരു സ്ഥിതിയിലേക്കും അനുഭവത്തിലേക്കും നിമിഷത്തിലേക്കും മടങ്ങി വരാൻ കൊതിച്ചുകൊണ്ടിരിക്കും. ആ അനുഭവത്തോടുകൂടെ ബോധ്യത്തോടുകൂടെ കഴിഞ്ഞ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്കായിട്ടുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല പറയുന്നത് പോലെ റമദാനിന്റെ ദിവസങ്ങൾ കടന്നു വരുന്നതോടുകൂടെ ഇബാദത്തുകൾ കൊണ്ട് മുന്നേറുന്ന സന്മാർഗികൾക്ക് മാത്രമല്ല സന്തോഷമുണ്ടാവുക. കാരണം സ്വർഗ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയാണ്, മാസിയത്തുകൾ കൊണ്ട് ജീവിക്കുന്ന മുസ്ലിമിനും അതിരറ്റ സന്തോഷമുണ്ടാകും. കാരണം തിന്മയുടെ കവാടങ്ങൾ അടച്ചു വെച്ചു എന്നുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സന്മാർഗിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗ കവാടം തുറന്നു വെച്ച സന്തോഷം, ജീവിതത്തിൽ തിന്മകളെ കൊണ്ട് നീങ്ങുന്ന അല്ലെങ്കിൽ തിന്മകൾ അതിരറ്റ് സംഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നരക കവാടങ്ങൾ അടക്കുന്ന സന്തോഷം, ഏത് ഘട്ടത്തിൽ നിൽക്കുന്നവരായാലും മുസ്ലിമീങ്ങൾക്ക് അത് സന്തോഷം തന്നെ എന്നാണ് ഇബ്നു റജബ് ഹംബലി റഹിമഹുല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചു. കഴിഞ്ഞ ഖുതുബയിലൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ബോധ്യമുള്ളതുപോലെ റമളാനിലെ ഏറ്റവും വലിയ സമ്പത്ത് അത് പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നത് തന്നെയാണ്. അള്ളാഹു നരകമോചനം അവന്റെ അടിമകൾക്ക് എല്ലാ രാത്രിയിലും നൽകുന്നു എന്നത് തന്നെയാണ് വിശ്വാസികളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിൽ തിന്മകൾ സംഭവിക്കുക എന്നത് സർവ്വസാധാരണമായ സംഗതിയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയും മനുഷ്യരുടെ സ്വഭാവം അങ്ങനെയാണ് എന്ന് എത്രയോ തവണ എടുത്തു പറഞ്ഞിരിക്കുന്നു. നിങ്ങളെങ്ങാനും തിന്മ ചെയ്യാത്തൊരു പരിശുദ്ധ സമൂഹമായിരുന്നെങ്കിൽ അള്ളാഹു നിങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും എന്നിട്ട് മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. യുദ്നിബൂൻ, അവർ തിന്മ ചെയ്യും, വയസ്തഗ്ഫിറൂൻ, എന്നിട്ട് ആ തിന്മയിൽ നിന്ന് അവർ മോചനത്തെ, പാപമോചനം ചോദിക്കുകയും ചെയ്യും. അപ്പം മനുഷ്യരുടെ ഒരു സഹജമായ സ്വഭാവമാണ് അരുതാത്തത് ചെയ്യുക, പാടില്ലാത്തത് കാണുക, പാടില്ലാത്തത് ആസ്വദിക്കുക, ഹറാമുകൾ ജീവിതത്തിൽ സംഭവിക്കുക എന്നത് മനുഷ്യരുടെ ഒരു സഹജമായ സ്വഭാവമാണ് എന്നർത്ഥം. എന്നാൽ മുഅ്മിനികൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട സ്വഭാവം വ്യതിരക്തത, അവരാ തിന്മയിൽ ഉറച്ചു നിൽക്കുകയില്ല. അവസരങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങി വരാൻ കൊതിക്കും, അതിനുവേണ്ടി സമയത്തെ ഉപയോഗപ്പെടുത്തും. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കും, തൗബ ചോദിക്കും. വ അനീബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങൂ എന്ന വിളിക്ക് അവർ ഉത്തരം നൽകും. അതുകൊണ്ട് തിന്മകൾ സംഭവിക്കുക എന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അന്യായമായ അല്ലെങ്കിൽ അന്യമായ തെറ്റ് പിന്നെ സംഭവിക്കാത്ത ഒന്നല്ല. മനുഷ്യരെല്ലാവരും തിന്മകളിലൂടെ കടന്നു പോകും, മുഅ്മിനീങ്ങളും അതിലൂടെ കടന്നു പോകും. എന്നാൽ മുഅ്മിനീങ്ങളുടെ വ്യതിരക്തത ആ തിന്മയെ കഴുകിക്കളയാൻ അള്ളാഹു നൽകുന്ന അവസരത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ അവർ മുന്നോട്ട് വരുമെന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ മുന്നോട്ട് വന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളെ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ ബോധപൂർവമായി ശ്രമിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനോട് നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? തൗബ നടത്തിയിട്ടുണ്ടോ എന്നൊരാലോചനയും ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എത്രയോ വിധേനയാണ് നമ്മളെ അങ്ങനെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കരിപുരണ്ട സമയങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, ഉറപ്പായിട്ടുമുള്ളതാണ്. ആർക്കും അറിയാത്ത, ആരോടും നമ്മൾ പങ്കുവച്ചിട്ടില്ലാത്ത, ആർക്കും അങ്ങനെ കടന്നു കയറാൻ കഴിയാത്ത നമ്മുടെ ഒരു ജീവിതത്തിലെ പരിസരത്ത് അരുതായ്മകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ അരുതായ്മകളെ കുറിച്ച് ഒരു ബോധം തൗബയുടെ അടയാളങ്ങളായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒരു അടിമ തൗബ ചെയ്തു എന്നും ആ തൗബ റബ്ബ് സ്വീകരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ പറ്റുന്ന നാല് അടയാളങ്ങളാണ്. ഒന്നാമത്തത്, ആ വന്നുപോയ തിന്മയുടെ വിഷയത്തിൽ അവന് ഖേദമുണ്ടാകും. സഹോദരങ്ങളെ, നമുക്കത് തോന്നിയിട്ടുണ്ടോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. കഴിഞ്ഞ റമദാനിന് ശേഷം ഇന്ന് വരെയുള്ള ദിവസം അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ജീവിതത്തിൽ തെറ്റായി ഹറാമായി നമ്മൾ ചെയ്തു പോയ കാര്യങ്ങളെ അപേക്ഷിച്ച് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഘട്ടത്തിൽ അത് വീണ്ടും ചെയ്യാനുള്ള ആ ഘട്ടം, ആ സാഹചര്യമൊക്കെ വീണ്ടും കിട്ടിയിരുന്നെങ്കിൽ അതെത്ര മനോഹരമായിരുന്നു എന്ന നിലക്കാണോ നമ്മൾ ചിന്തിക്കുന്നത്? അതല്ല, വന്നുപോയി, ഇനി ഉണ്ടാകാൻ പാടില്ല എന്നാണോ നമ്മൾ ചിന്തിക്കുന്നത്? രണ്ടാമതൊന്ന്, ഇനി അങ്ങനെ ഒരു അവസരം കിട്ടാതിരിക്കാനും കിട്ടിയാൽ ആ ഒരു തിന്മയിലേക്ക് ചെന്ന് പെടാതിരിക്കാനുമുള്ള സൂക്ഷ്മത അവർ കാണിക്കും. മൂന്നാമതൊരു അടയാളം, ആ തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കും. നാലാമത്തെ അടയാളം, തിന്മയിൽ സംഭവിക്കാതിരിക്കാൻ നന്മയുടെ കൂട്ടത്തോടൊപ്പം അവർ ചേരും. തൗബയുടെ പ്രധാനപ്പെട്ട അടയാളങ്ങളായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന നാല് കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമദാനിന്റെ ഒരു ഭാഗം 5 ദിവസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയല്ലോ, കഴിഞ്ഞു പോയല്ലോ. നമ്മൾ എത്രയോ തവണ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തലുകൾ നടത്തിയ, പലതവണ പല കോണുകളിൽ നിന്നായി നമ്മൾ കേട്ട തിന്മകളെ കരിച്ചു കളയാനും പാപങ്ങളെ കഴുകിക്കളയാനും ഒക്കെ ഉള്ള ഈ അവസരത്തിലെ കഴിഞ്ഞ 5 ദിവസം നമ്മളിത് എങ്ങനെയായിരുന്നു? ആ ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അത് പുറത്തു തരണേ എന്നുള്ളൊരു തേട്ടം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനെ നമ്മുടെ തടസ്സമായി നിൽക്കുന്ന ഘടകം എന്താണ് എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു, പിശാച് നമ്മുടെ രക്തം സഞ്ചരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലൂടെയും ഉണ്ടാകും. ഇബ്ലീസ് അള്ളാഹുവിന്റെ മുന്നിൽ വരദാനമായി ചോദിച്ചൊരു കാര്യമുണ്ട്. അതെന്താണ്? പരലോകം സംഭവിക്കുന്ന, ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസം വരെ എൻ്റെ ആയുസ്സൊന്ന് നീട്ടിത്തരണമെന്നാണ് ഇബ്ലീസ് അള്ളാഹുവിനോട് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ചോദിക്കുന്ന ഒരു വരദാനം. അള്ളാഹു അത് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ നിന്റെ അടിമകളുടെ വലതും ഇടതും മുകളിലും താഴെയുമായി അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്നിട്ട് അവരെ പരമാവധി നന്മയുടെ മാർഗങ്ങളിൽ നിന്ന് വഴിപിഴപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വലാ തജിദു അക്സറഹും ശാക്കിരീൻ. അതിന്റെ ഫലമായിക്കൊണ്ട് ധാരാളം ആളുകളെയും നിനക്ക് നന്ദി കാണിക്കുന്നവരായി നിനക്ക് കണ്ടെത്തുക സാധ്യമല്ല എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടാണ് ഇബ്ലീസ് നേരെ സ്വർഗമോചിതനായി അല്ലെങ്കിൽ സ്വർഗത്ത് പുറത്താക്കപ്പെട്ടവനായി ശപിക്കപ്പെട്ടവനായി വരുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക, ആ പിശാചിനെ നമ്മുടെ ശത്രുവായി സ്വീകരിക്കുക എന്ന ഏറ്റവും ആദ്യത്തെ കടമ്പ കടക്കുക, എന്നിട്ട് നമ്മുടെ സ്വന്തത്തിലേക്ക് നമ്മൾ നോക്കുക. അവിടെയാണ് പിന്നെ നമ്മളെ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ വന്നുപോയ തിന്മയിൽ നിന്ന് പാപമോചനത്തെ ചോദിച്ച് ശുദ്ധീകരിക്കാൻ നമുക്ക് തന്നെ തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ നമ്മൾ പരിശോധിക്കേണ്ടത്. പിശാച് ഒരിക്കലും അതിന് സമ്മതിക്കൂല. നോക്കൂ, കഴിഞ്ഞ ദിവസത്തിൽ എപ്പോഴെങ്കിലും നമ്മളൊന്ന് കൈ ഉയർത്തി ഇന്ന ഇന്ന പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്, ആർക്കും അറിയില്ലെങ്കിലും റബ്ബെ നിനക്കതറിയാം എന്ന ബോധ്യത്തിൽ അള്ളാഹുവിനോട് ഏറ്റുപറയാൻ കഴിഞ്ഞ 6 ദിവസത്തിൽ 5 ദിവസത്തിൽ ഇന്നടക്കം നമ്മൾ അത് സാധിച്ചിട്ടുണ്ടോ, തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ നമുക്കൊരു ബോധ്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് നമ്മളത് പരിശോധിക്കണം. പരിശുദ്ധ ഖുർആൻ നടത്തുന്ന ആഹ്വാനങ്ങളെ കുറിച്ച് നമ്മൾ നോക്കൂ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിനെ കുറിച്ച് പറയുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആനിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ആയത്തുകളിൽ ഒന്നാണ്. എന്താണ്? ഖുൽ, പ്രവാചകരെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് തന്നെ അതിക്രമം പ്രവർത്തിച്ച, തിന്മ ചെയ്ത, തിന്മയുടെ രംഗങ്ങളും നിമിഷങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായി ആസ്വദിച്ചു പോയ, സ്വന്തം പരലോകത്തോട് അതിക്രമം പ്രവർത്തിച്ച എന്റെ അടിമകളോട് പ്രവാചകരെ പറഞ്ഞു കൊടുക്കണം, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, എന്തൊക്കെ തിന്മകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായാലും എന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാകേണ്ടതില്ല എന്ന വാർത്ത അത് പഠിപ്പിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എന്റെ അടിമകൾക്ക്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സകലമാന പാപങ്ങളും പുറത്തു കൊടുക്കും. വഹുവൽ ഗഫൂർ റഹീം, അവൻ കാരുണ്യമുള്ളവനാണ്, കരുണയുള്ളവനാണ്, അവൻ പാപങ്ങളെല്ലാം പുറത്തു തരാൻ സന്മനസ്സുള്ളവനാണ്, അങ്ങനെ സന്തോഷിക്കുന്നവനാണ്. ഈ ആയത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് അലി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് മനസ്സിന് ഭയങ്കരമായ സന്തോഷം നൽകുന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽ ഒന്നാണിത്. സഹോദരങ്ങളെ, ഏത് കാട് കയറിയ തിന്മ നമ്മളിൽ നിന്ന് സംഭവിച്ചാലും, അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്ന ശിർക്കും കുഫറും സംഭവിച്ചാലും, ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ ആയത്തിന്റെ പ്രഥമ അഭിസംബോധിതർ അല്ലെങ്കിൽ ഈ ആയത്തിന്റെ ഒന്നാമത്തെ സംബോധിതരായ വിഭാഗം അത് ശിർക്കും കുഫറും സംഭവിച്ചവരാണ്. ഒരു വേള പണ്ഡിതന്മാർക്കിടയിലുള്ള മുഫസ്സിറുകൾക്കിടയിലുള്ള ചർച്ച ഇത് ശിർക്ക് എന്ന അള്ളാഹു ഏറ്റവും കോപത്തോടുകൂടെ കാണുന്ന ശിർക്കിനെ കുറിച്ച് മാത്രമാണ് എന്ന് വരെ ഈ ആയത്ത് തഫ്സീർ ചെയ്യുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു പോകുന്നത് കാണാം.
ആകാശഭൂമികളെ ഇളക്കി വിടുമാറ് റബ്ബിന് ഈ കോപമുണ്ടാക്കുന്ന ശിർക്കും കുഫറും സംഭവിക്കുന്ന അടിമകളോട് റബ്ബ് നടത്തുന്ന ആഹ്വാനം ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. എന്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയാലും അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ഒട്ടുമേ നിരാശ കാണിക്കേണ്ടതില്ല. അള്ളാഹു സന്തോഷത്തോടെ നിങ്ങളെ പാപങ്ങൾ പുറത്തു തരാൻ ഇഷ്ടത്തോടെ അടിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു പറയുന്നു, യബ്ന ആദം, ആദമിന്റെ സന്തതികളെ, ഇന്നക ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വമാ വലാ ഉബാലി. നീ എന്നോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ആ പ്രാർത്ഥിക്കുന്നതിൽ നീ പ്രതീക്ഷ കണ്ടെത്തുന്നുവെങ്കിൽ ഗഫർതു ലക, ഞാൻ നിനക്ക് പുറത്തു തരും. അതിന് അലാ മാ കാന മിൻക, നീ എന്തൊക്കെ തിന്മയാണ് ചെയ്തതെങ്കിലും, എത്രയൊക്കെ അപരാധമാണ് ചെയ്തതെങ്കിലും, 4 തവണ തൗബ ചോദിച്ചും ഇനി തിന്മയുണ്ടാകില്ല എന്ന് ഉറപ്പിച്ചും നിന്റെ ഭാഗത്ത് നിന്ന് വന്നുപോയൊരു പിഴവാണെങ്കിലും ആദമിന്റെ സന്തതി നീ മടിക്കേണ്ടതില്ല. നീ പ്രതീക്ഷയോടുകൂടെ എന്നോട് ചോദിക്കുന്നുണ്ടോ, ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കും. ഇബ്ന ആദം, അല്ലയോ ആദമിന്റെ പുത്ര, ലൗ മലഗത് ദുനൂബക അനാനസ്സമാ, ആകാശത്തോളം മുട്ടി നിൽക്കുന്ന തിന്മയാണ് നിന്റെ കുറിപ്പുകളിൽ നിന്റെ രേഖകളിൽ ഉള്ളതെങ്കിലും, സുമ്മസ്തഗ്ഫർതനി, പിന്നെ നീ എന്നോട് പാപമോചനത്തെ ചോദിക്കുകയാണെങ്കിൽ ഗഫർതു ലക, ഞാൻ നിനക്ക് പുറത്തു തരും. ഇബ്ന ആദം, ആദമിന്റെ പുത്ര, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, ഇനി ആകാശത്തോളം മുട്ടി നിൽക്കുന്ന എന്നല്ല, ഭൂമിയോളം തിങ്ങി നിൽക്കുന്ന തിന്മ തന്നെയാണ്, രാവും പകലും ആസ്വദിച്ച് ഹറാമു ചെയ്ത, ഹറാമുകളിലൂടെ കടന്നുപോയ, തിന്മകൾ ഒരുപാട് പറയുകയും ചെയ്യുകയും സമ്പാദിക്കുകയും ചെയ്തവരാണെങ്കിലും ഈ ഭൂമി മുട്ടയും നിറഞ്ഞു നിൽക്കുന്നത്രയും തിന്മ കൊണ്ടാണ് നീ എന്നെ സമീപിക്കുന്നതെങ്കിലും സുമ്മ ലഖൈതനി ലാ തുശ്രികു ബി ശൈഅ, എന്നിൽ പങ്കു ചേർക്കാതെ എന്നോട് കൈകൾ ഉയർത്തി നീ പാപമോചനത്തെ ചോദിക്കുന്നുണ്ടെങ്കിൽ ല അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ആ ആകാശത്തോളം അല്ലെങ്കിൽ ആ ഭൂമിയോളം തന്നെ മഗ്ഫിറത്തും പാപമോചനവുമായി ഞാൻ നിന്റെ അരികിലേക്ക് വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു മനുഷ്യരുടെ അവസ്ഥയിലേക്ക് നിന്നുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളോടൊരാളൊരു അപരാധം ചെയ്താൽ, ഒരു തവണ ചെയ്താൽ നമ്മളത് പുറത്തു കൊടുത്തേക്കാം, 2 തവണ ചെയ്താലും നമുക്കത് വിട്ടുകൊടുക്കാൻ മനസ്സ് തോന്നിയേക്കാം. പക്ഷെ 3ഉം 4ഉം 5ഉം 6ഉം തവണ അതേ കാര്യം അതിനേക്കാൾ തീവ്രതയിൽ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് നമുക്കൊരിക്കലും പുറത്തു കൊടുക്കുക സാധ്യമല്ല. എന്നാൽ അള്ളാഹു പറയാണ്, ഒന്നല്ല രണ്ടല്ല പതിനായിരങ്ങളല്ല, ജീവിതത്തിന്റെ മുഴുവൻ നിമിഷവും നിസ്കാരം ഒഴിവാക്കിയും നന്മകൾ ഒഴിവാക്കിയും ഖുർആനിൽ നിന്ന് അകന്നുമാണോ നീ ജീവിച്ചത്? ഈ സമയം നിനക്കത് ബോധ്യപ്പെട്ട് എന്റെ അരികിലേക്ക് പാപമോചനത്തിന്റെ പ്രതീക്ഷയുടെ മനസ്സുമായി വരുന്നുണ്ടോ? ആദമിന്റെ പുത്ര, എന്റെ അടിമയെ, നീ വരുന്നുവെങ്കിൽ അതിനേക്കാൾ മനോഹരമായ കാരുണ്യം കൊണ്ട് ഞാൻ നിന്റെ അരികിലേക്ക് ഓടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. ഈ ഉറപ്പിനോട്, ഈ പ്രതീക്ഷയോട് എത്രമാത്രമാണ് കൂറു പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്? അള്ളാഹു കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു വെച്ച് പിശാചിനെ കെട്ടിയിട്ടൊരു മാസത്തിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കറകളെ കഴുകിക്കളയാൻ നമുക്ക് തന്നെ വേണ്ടി ഒരു ദിവസത്തെ, നമുക്ക് വേണ്ടി തന്നെ നല്ലൊരു സമയത്തെ അള്ളാഹുവിനോട് പാപമോചനത്തെക്കുറിച്ച് ചോദിക്കാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ, തൗബ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ വിശാലമായ കവാടങ്ങൾ തുറന്നു വെച്ച് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇസ്തജീബു ലില്ലാഹി വലിർ റസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. അള്ളാഹുവും പ്രവാചകരും നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, ഹയാത്ത് നൽകുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം കൊടുക്കണം. അപ്പൊ ഈ പണ്ഡിത ഈ ആയത്ത് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്ത് ഖുർആൻ നടത്തുന്ന ഒരു പ്രയോഗം, ജീവിച്ചിരിക്കുന്ന ആളുകളോട് പരിശുദ്ധ ഖുർആൻ നടത്തുന്ന ഒരു പ്രയോഗം, അള്ളാഹുവും റസൂലും നിങ്ങൾക്ക് ഇനിയും ജീവൻ നൽകുന്ന കാര്യം. എന്താണ് പിന്നെയും ജീവൻ നൽകുന്ന കാര്യം? അപ്പൊ മാദ്ദത്തുകളിലുള്ള ജീവിതമല്ല ഒരു മനുഷ്യന്റെ ജീവിതം, അല്ലെ? ഒരു സന്തോഷവും സമാധാനവും യഥാർത്ഥമായ ജീവിതവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ദുനിയാവിയായ ഒരു പ്രശ്നങ്ങളില്ലാതെ പോക്കല്ല. എല്ലാ നിഅമത്തുകളും കൺകുളിർക്കെ കാണുന്ന വീടും സൗകര്യങ്ങളും സമ്പത്തും ഒക്കെയുള്ള ഒരു ജീവിതത്തെക്കുറിച്ചല്ല. കിടന്നുറങ്ങുമ്പോൾ പാപമില്ലാത്ത, പാപഭാരത്തിന്റെ മനസ്സില്ലാത്ത, ദുഃഖഭാരത്തിന്റെ മനസ്സില്ലാത്ത കിടന്നുറങ്ങാൻ പറ്റുമെങ്കിൽ ആ ഉറക്കോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു രംഗം പിറ്റേന്ന് മുതൽ ഖബറിൽ തുടങ്ങിയാലും ഒരു വിശ്വാസിക്ക് സമാധാനിക്കാൻ പറ്റുന്ന ഒരു മനസ്സുണ്ടാകണം. ആ മനസ്സുണ്ടാകുന്ന, അങ്ങനെയുണ്ടാകുന്ന ഒരു ജീവിതത്തിലേക്ക് അള്ളാഹും പ്രവാചകനും നിങ്ങളെ വിളിക്കുന്നുണ്ട്, അവസരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. റമദാനായും ഖിയാമുല്ലൈലായും നോമ്പുകാരനായും നിങ്ങൾക്ക് അള്ളാഹു അവസരങ്ങൾ തന്നു. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കാനുള്ള അവസരങ്ങൾ തന്ന് റബ്ബും അള്ളാഹുവും അവന്റെ പ്രവാചകരും നിങ്ങളെ ക്ഷണിക്കുന്നു. ആ വിളിക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കണം. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി. ഈ വിളിക്ക് ഉത്തരം കൊടുക്കാത്ത വിഭാഗം ആളുകൾ, അവരെയും അവരുടെ കൽബിനുമിടയിൽ അള്ളാഹു ഒരു മറയിടും. അതോടുകൂടെ പിന്നെ അവർക്ക് ചിന്തിക്കുക സാധ്യമല്ല, അവർക്ക് മടങ്ങിവരവ് സാധ്യമല്ലാത്ത വിധം അള്ളാഹു നൽകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അവന്റെ വിളിക്ക് ഉത്തരം കൊടുക്കാത്ത അടിമകളെ അവനൊരു മറ, അവനും അവരുടെ മനുഷ്യർക്കും അവരുടെ കൽബിനും ഇടയിൽ അള്ളാഹു ഒരു മറ തീർക്കും. ആ മറ സംവിധാനിക്കപ്പെടുന്നതോടുകൂടെ പിന്നൊരു പുനരാലോചനത്തിന് നേരമില്ല, പിന്നൊരു അവസരം അവർക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രവാചകൻ തന്നെയും ചോദിക്കുമായിരുന്നു, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എൻ്റെ ഹൃദയം മാറി മറിയുന്ന ഹൃദയം ഏതെങ്കിലുമൊക്കെ ഒരു പിന്നെ ഘട്ടത്തിൽ നിന്നെ മറക്കുന്ന, അനുഗ്രഹങ്ങളെ മറക്കുന്ന, ശുക്ർ ചെയ്യാൻ മറക്കുന്ന, നന്ദികേട് കാണിക്കുന്നതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയും നിന്റെ അനുസരണത്തിലും നന്മയിലും ദീനിലുമായി എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണേ എന്ന് പ്രവാചകൻ തന്നെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വ അന്നഹു, അവരോർക്കണം, ഇലൈഹി തുഹ്ശറൂൻ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും എന്നതും അവർ ഓർക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അവിടെ നമുക്ക് ഗ്രന്ഥം നമ്മുടെ കയ്യിൽ നൽകപ്പെടും. ആ ഗ്രന്ഥത്തിലെ കർമ്മങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്നുകിൽ വിലപിക്കും, അല്ലെങ്കിൽ സമാധാനപ്പെടും. എന്നിട്ട് പറയുന്ന ഒരു വാചകത്തെക്കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സഹ, ചെറുതും വലുതുമായി ഒന്നും ഇതിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ആരും കാണാത്ത ഇരുട്ടിന്റെ സമയത്ത് ചെയ്തതും എല്ലാവരും കൂടി ചെയ്ത തമ്മാടിത്തരവും ഒക്കെ ഇതിലുണ്ട്. വളരെ നിസാരമായി കണ്ടതൊക്കെ ഇതിലുണ്ട്. ഇതൊക്കെ ഒരു തിന്മയാണോ എന്ന് കരുതിയത് അള്ളാഹുവിന്റെ അടുക്കൽ തിന്മയായ മ്ലേച്ഛതകൾ അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് മുഴുവൻ ആളുകളുടെയും മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യപ്പെടും, വിചാരണക്കെടുക്കപ്പെടും. അതിനൊക്കെ ഒരു ഘട്ടം വരുന്നതിന് മുമ്പ് നമ്മളോട് അള്ളാഹു ആഹ്വാനം ചെയ്യുന്നത് അള്ളാഹും പ്രവാചകനും നടത്തുന്ന സമാധാനത്തിന്റെ, മനസമാധാനത്തിന്റെ, ഉറങ്ങുമ്പോൾ സമാധാനത്തോടുകൂടെ ഉറങ്ങാൻ കഴിയുന്ന, പാപഭാരങ്ങളില്ലാത്ത, മരിക്കേണ്ടി വന്നാൽ ശുദ്ധതയോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വിളിക്കുന്നുണ്ട്. ആ വിളിക്ക് തടസ്സമായി ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകുക, ഇനിയിപ്പോ ഞാനൊക്കെ തൗബ ചെയ്താൽ പൊറുക്കപ്പെടാൻ മാത്രമല്ല, അല്ലെങ്കിൽ രണ്ട് മനോഗതി ആളുകൾക്ക് ഉണ്ടാകും. ഒന്നിപ്പോ ഞാനൊക്കെ തൗബ ചെയ്താലും തീരാത്തത്ര തിന്മ ചെയ്തവനാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഞാനങ്ങനെ തൗബ ചെയ്യാൻ മാത്രം തെറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന മനോഗതിയാണ് പൊതുവെ ആളുകൾക്ക് ഉണ്ടാവുക. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിന്മയും ചെയ്തിട്ടില്ല, പക്ഷെ അദ്ദേഹം ഇസ്തിഗ്ഫാർ ചോദിക്കാറുണ്ടായിരുന്നു. സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ വിചാരണക്കെടുക്കുന്ന ഒരു സമയത്ത്, നമ്മുടെ ഔറത്തുകൾ, നമ്മുടെ എല്ലാ രഹസ്യവും മറനീക്കി വരുന്ന ഒരു സമയത്ത്, നമുക്കൊരു നിലക്കും ന്യായങ്ങൾ നിരത്താൻ കഴിയാത്തൊരു ഘട്ടത്തിൽ എല്ലാ തിന്മയും അവിടെ പ്രദർശിപ്പിക്കപ്പെടും, ചോദ്യം ചെയ്യപ്പെടും. അതിന് വലുപ്പച്ചെറുപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ കാണുന്ന നിസാരവൽക്കരണത്തിന്റെ ഒരു രംഗം, ഒരു കാഴ്ച അള്ളാഹുവിന്റെ മുന്നിലില്ല. അതുകൊണ്ട് ഇസ്തിഗ്ഫാറും തൗബയും വർദ്ധിപ്പിക്കാനും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാനും വന്നുപോയ കാര്യങ്ങൾ തൗബക്ക് വേണ്ടി സന്തോഷത്തോടുകൂടെ കാത്തിരിക്കുന്ന റബ്ബിന്റെ മുന്നിൽ മനസ്സ് തുറന്ന് പറയാനും നമ്മൾ സമയം കണ്ടെത്തണം. റഹ്മാനായ റബ്ബ് പാപമുക്തമായ ഒരു ജീവിതം റമദാനോടുകൂടെ തുടർന്ന് കൊണ്ടുപോകാൻ, പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്തിഗ്ഫാറും തൗബയും ഏറ്റുപറയുന്ന സൽഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പരിശുദ്ധ റമദാനിലെ സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നിടത്ത് എത്രമാത്രം നമ്മൾ വിജയിച്ചു എന്നൊരു പുനരാലോചന സ്വാഭാവികമായും എല്ലാ ഘട്ടത്തിലും ഉണ്ടാകേണ്ടതാണ്. 6 ദിവസം പിന്നിടുമ്പോൾ പരിശുദ്ധ ഖുർആന്റെ എത്ര പേജുകൾ നമ്മൾ ഓതി, ഇങ്ങനെ നമ്മൾ സമയം ചെലവഴിച്ച് ഓതിപ്പോയാൽ ഈ റമദാൻ കഴിയുമ്പോഴേക്കും എത്ര പൂർത്തിയാക്കാൻ നമുക്ക് പറ്റും? സമയം അത് പ്രാർത്ഥനയായും തൗബയായും ഇസ്തിഗ്ഫാറായും ദിക്ർ ദുആയായും ഒക്കെ എത്രമാത്രം സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് വരാൻ നമുക്ക് സാധിച്ചു. നോമ്പിനെ കുറിച്ച് പറയുമ്പോഴൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്ന റഫത്തില്ലാത്ത ഫുസൂഖില്ലാത്ത നോമ്പ് നോക്കുന്നവർ എന്ന് തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോമ്പ് നോറ്റ് പിന്നെ തിന്മകളിലൂടെ പോകുന്ന, തിന്മയുടെ ആസ്വാദനങ്ങളിലൂടെ പോകുന്ന, നാവിനെയും കണ്ണിനെയും വിചാരങ്ങളെയും ഒക്കെ തിന്മയിൽ നിന്ന് കെട്ടിവെക്കാൻ സാധിക്കാത്തവർ അവരുടെ നോമ്പ് വൃഥാവിലാണ് എന്ന് പല നിലക്കുള്ള ആഖ്യാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു പരിശോധന കഴിഞ്ഞൊരു 5 ദിവസത്തെ നമ്മുടെ നോമ്പ് നമ്മുടെ കണ്ണും നമ്മുടെ പിന്നെ വിചാരങ്ങളെയും വികാരങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാൻ, തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ, നാവിനെ നിയന്ത്രിക്കാൻ നമ്മളെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ എന്നൊരു പിന്നെ ആത്മ വിചിന്തനത്തിന്റെ ഒരു ചോദ്യം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു ബന്ധം, അത് എത്ര കണ്ട് പുലർത്താനും നന്നാക്കാനും നമുക്ക് പറ്റി? ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ജുസ് എങ്കിലും പാരായണം ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ പോലും അതിന് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമുക്കൊന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഒരു മണിക്കൂറെങ്കിലും ജീവിക്കാൻ സാധിക്കുക എന്ന ചോദ്യം സ്വന്തത്തോട് ചോദിക്കണം. അങ്ങനെ തന്നെ ജമാഅത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സൂക്ഷ്മത കാണിക്കുന്നതിനൊക്കെ എത്ര കണ്ട് നമുക്ക് സാധിക്കുന്നു, അതിന് ന്യായീകരണ മുക്തമായി അതിനെ സമീപിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നതൊക്കെയും നമ്മൾ പരിശോധിച്ചു പോകേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് നൽകുന്നൊരു സന്തോഷ വാർത്ത കൂടെയുള്ളത്, തിന്മയുടെ കാഠിന്യം കൂടിയവർ അവർ പെട്ടെന്ന് തൗബ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം, ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ വ അമില അമലൻ സ്വാലിഹൻ, തിന്മ ചെയ്ത് ആ തിന്മയുടെ പിന്നെ ഇരട്ടിയായ തിന്മ പിന്നെ ശിക്ഷ അള്ളാഹു നൽകുന്ന ഒരു ഘട്ടം പരലോകത്തുണ്ട്. എന്നാൽ അതിൽ നിന്ന് അള്ളാഹു മുക്ത കൊടുക്കുന്ന തിന്മക്ക് പ്രതിഫലം ലഭിക്കാത്ത, കുറ്റം കിട്ടാത്ത ആളുകളുണ്ട്. അവർ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ, അവർ അള്ളാഹുവിനോട് തൗബ ചെയ്തു, പിന്നീട് അവരുടെ വിശ്വാസം കൃത്യമാക്കി, എന്നിട്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു. ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തിന്മകളെ നന്മകളാക്കി മാറ്റി അവർക്ക് നൽകും. വകാന അല്ലാഹു ഗഫൂർ റഹീമ, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, കരുണ ചൊരിയുന്നവനാണ്. അതുകൊണ്ട് തിന്മയുടെ ആധിക്യം നമ്മളെ നന്മയിലേക്ക് വരാതിരിക്കാൻ, പിന്നെയും ആ തിന്മ വിട്ട് വരാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ആ ആലോചനയാണ് തിന്മയുടെ കൂട്ടുകെട്ടും തിന്മയുടെ സാഹചര്യമൊക്കെ ഒഴിവാക്കി നന്മയിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ചിന്തിപ്പിക്കുന്നതെങ്കിൽ ആലോചിക്കുക, ഈ നിമിഷം ഞാനത് ഒഴിവാക്കിയാൽ കഴിഞ്ഞ വർഷത്രയും ഞാൻ ചെയ്ത തിന്മകൾ അള്ളാഹു പിന്നെ നന്മയുടെ റെക്കോർഡിലേക്ക് മാറ്റിവെക്കും. എത്ര സൗഭാഗ്യമാണ് അവർക്ക് ലഭിക്കുക. അള്ളാഹു ആ തിന്മയെ മുഴുവൻ നന്മയാക്കി കൺവേർട്ട് ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തെല്ലും മാമാന്തിക്കാതെ ഈ ഘട്ടത്തെ ബുദ്ധിപൂർവമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ നന്മയുടെയും വിഷയത്തിൽ നമ്മുടെ ഒരു പുരോഗതിയെ ഇപ്പൊ നമ്മൾ അളക്കണം. സമ്പത്ത് ദാനം ചെയ്യുന്നതിൽ, സ്വതക്കകൾ നിർവഹിക്കുന്നതിൽ, എല്ലായിടത്തും നേരത്തെ പറഞ്ഞ ജമാഅത്ത് നിസ്കാരത്തിൽ, സുന്നത്ത് നിസ്കാരത്തിൽ, നന്മ പകർത്തുന്നതിൽ, അത് പകരുന്നതിൽ, നാവ് നിയന്ത്രിക്കുന്നതിലൊക്കെ ഏത് ശതമാനം വരെയുള്ള ഉയർച്ചയും തഖ്വയും നമുക്ക് സംഭരിക്കാൻ പറ്റി എന്നതിനെ കുറിച്ചൊരു ആലോചന തീർച്ചയായും ഈ ഘട്ടത്തിൽ ഉണ്ടാകണം. അങ്ങനെ അടുത്ത വരുന്ന ദിവസങ്ങളെയും ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകുന്ന ദാനധർമ്മത്തെ, പ്രത്യേകിച്ച് റമദാനാകുമ്പോൾ ആളുകൾ പറയും ഇത് പിന്നെ ആളുകൾക്ക് പിരിവിനുള്ളൊരു മാസമാണ്, പിരിവിന്റെ ആളുകൾ വല്ലാതെ ഉപയോഗപ്പെടുത്തുന്ന മാസമാണ്, ചൂഷണമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയ ഒന്നല്ല, ഏതെങ്കിലും ഒരാളുകൾ വ്യക്തിപരമായ താല്പര്യത്തിന്റെ പുറത്ത് തുടങ്ങിയതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ഖുർആൻ പിന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അദ്ദേഹം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ രാത്രിയിലും പ്രവാചകന്റെ അരികിലേക്ക് വരുന്നു റമദാൻ കാലഘട്ടം. അപ്പോഴാണ് പ്രവാചകൻ ഏറ്റവും ഔദാര്യമായി അദ്ദേഹത്തിന്റെ സമ്പത്ത് ചെലവഴിച്ചത്. അദ്ദേഹം അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ വേഗതയിൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് ആളുകൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. പിടിച്ചു വെക്കുന്നതൊന്നും നമ്മുടേതല്ല, കൊടുക്കുന്നത് മാത്രമേ നമ്മുടേതായി തീരുകയുള്ളൂ എന്ന ബോധ്യത്തോടെ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു വിഹിതം പരലോകത്തിന് വേണ്ടി നമ്മുടെ സമ്പത്തിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചെറുതായാലും ആ വിഹിതം മനസ്സറിഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുക എന്നതിനാണ് ഏറ്റവും പ്രധാനം. ഒരാവർത്തി കൂടെ മുമ്പ് പറഞ്ഞത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം സ്വതക്കുകൾക്ക് നമ്മളെപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത് നിലനിൽക്കുന്ന ജാരിയായ സ്വതക്കുകൾക്കാണ്. അഥവാ ഒരാൾ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണം, പിന്നെ ശയ്യാലംബി ആയി കിടക്കുന്ന ആളുകളെ നമ്മൾ സഹായിക്കണം, രോഗികളെ സഹായിക്കണം. എല്ലാത്തിനും വിഹിതം കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു മുൻഗണനയിൽ വരേണ്ടത് എന്നെന്നും നിലനിൽക്കുന്ന സ്വതക്കയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മരണപ്പെട്ട് ഖബറിലെത്തിയാലും പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഒരു സ്ഥാപനത്തിന് കൊടുക്കുന്നു, ഒരു പള്ളിക്ക് കൊടുക്കുന്നു, ഒരു പിന്നെ നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിന് കൊടുക്കുന്നു എങ്കിൽ അത് വൺ ടൈം യൂസ് ചെയ്ത് പോകുന്നതല്ല, അതവിടെ കൊടുക്കുന്നു, അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുന്ന കാലമത്രയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊജക്ട് പറഞ്ഞിരുന്നു, നമ്മുടെയൊക്കെ അത് ശ്രദ്ധയിൽ ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റുഭാഗങ്ങളിലും അങ്ങനെ നടക്കുന്ന നമ്മുടെ പിന്നെ കളക്ഷനുകളുണ്ട്. നമ്മുടെ ഓർമ്മയിൽ അതുണ്ടാകണം. ജാമിഅ അൽ ഹിന്ദ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന പിന്നെ വിദ്യാർത്ഥികൾ നാടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അതിനൊക്കെ ഒരു നന്മയുടെ ഭാഗമാകാനാണ് നമുക്ക് സാധിക്കുക. അതുകൊണ്ട് ചെറുതെങ്കിലും ഒരു ഓഹരി മനസ്സറിഞ്ഞ് നൽകാനും പ്രാർത്ഥിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കും നമ്മൾ നിർവഹിക്കുന്ന നന്മകളെ അതിന്റെ ന്യൂനതകൾ പരിഹരിച്ച് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, റമദാനിൽ ഈമാനോടെ ഇഹ്തിസാബോടെ നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും ചെയ്യുന്ന സൽഭാഗ്യവാന്മാരുടെ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, നോമ്പും ഖുർആനും നമുക്ക് വേണ്ടി സാക്ഷി പറയുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ നിലക്കും ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള തിന്മകൾ നിന്റെ മഹത്തായ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് നൽകണ റഹ്മാനെ. ഈ ഈമാനോടുകൂടെ സ്വബറോടുകൂടെ പരീക്ഷണങ്ങൾ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا ولوالدينا من النار. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.